ഓക്കെ, പ്രശാന്ത് ശിവൻ, പിഴച്ചു പോയ ഒരാളെയാണല്ലോ പ്രശാന്ത് Palakkad ഉകാർക്ക് ജനപ്രതിനിധിയായി കിട്ടിയത്. Palakkad എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സ്ഥലമാണ്. പക്ഷേ നിയമസഭയിൽ Palakkad ഇനെ പ്രതിനിധീകരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുറിച്ച് അനുനിമിഷം പുതിയ പുതിയ കഥകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കഥകളാണോ എന്നറിയില്ല, വാസ്തവങ്ങൾ ആണ് എന്ന് പറഞ്ഞു വരുന്നു, തെളിവുകൾ പുറത്തു വരുന്നു.
ഇവിടെ ഇന്ന് രാവിലെ അദ്ദേഹം Youth Congress ഇൻ്റെ സംസ്ഥാന അധ്യക്ഷൻ രാജിവെക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ളൊരു പത്രസമ്മേളനം ഞാനും കാണാനിടയായി. അതിനകത്ത് തുടർച്ചയായി റിപ്പോർട്ടർമാർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. വാട്സപ്പ് ഓഡിയോ, അദ്ദേഹത്തിൻ്റെ ഒരു ഓഡിയോ മെസ്സേജ് പുറത്തു വന്നതിനെക്കുറിച്ച് അത് തൻ്റേതല്ല എന്ന് തറപ്പിച്ച് പറയുന്നതിന് വേണ്ടിയിട്ട് Palakkad ഇൻ്റെ MLA തയ്യാറായിട്ടില്ല. അതോടൊപ്പം തന്നെ അത് തൻ്റേതല്ല എന്നുണ്ടെങ്കിൽ ആ ഓഡിയോ പുറത്തുവിട്ടവർക്കെതിരെ യാതൊരുവിധ നിയമ നടപടിയും ഈ നേരം വരെയുമായി ആ നിയമ നടപടി കൈക്കൊള്ളുവാനും Palakkad ഇൻ്റെ MLA തയ്യാറായിട്ടില്ല. അദ്ദേഹം പറയുന്നത് ധാർമ്മികത ഉൾക്കൊണ്ടുകൊണ്ട് Youth Congress ഇൻ്റെ അധ്യക്ഷ സ്ഥാനം രാജിവെക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ധാർമ്മികത ഉൾക്കൊണ്ടുകൊണ്ട് കോൺഗ്രസിൻ്റെ അധ്യക്ഷ സ്ഥാനം രാജിവെക്കുന്നുണ്ടെങ്കിൽ അതേ ധാർമ്മികത ഉൾക്കൊണ്ടുകൊണ്ട് Palakkad ടെ ജനങ്ങളോട് മാപ്പ് പറഞ്ഞുകൊണ്ട് Palakkad ഇൻ്റെ MLA സ്ഥാനം രാജിവെക്കണ്ടേ? ഇവിടെ കോൺഗ്രസ്സുകാർക്ക് ആവശ്യമില്ല, കോൺഗ്രസ്സുകാർക്ക് ഉപയോഗ ശൂന്യമായതുകൊണ്ട് അവർ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് മാറ്റുമ്പോൾ നിങ്ങളുടെ കോൺഗ്രസ്സുകാർക്ക് വേണ്ടാത്ത കുപ്പയെ വലിച്ചെറിയുന്നതിനുള്ള കുപ്പത്തൊട്ടിയാണോ Palakkad എന്നാണ് ഞങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്. കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടാത്ത സാധനങ്ങൾ വലിച്ചെറിയുന്നതിനോ ഡംപ് ചെയ്യുന്നതിനുള്ള സ്ഥലമല്ല Palakkad എന്ന് പറയുന്നത്. Palakkad ടെ ജനങ്ങളെ ഇനിയും അപമാനിക്കരുത്. ഇത്തരത്തിൽ സ്ത്രീകളോട് ഇത്രത്തോളം മോശമായി പെരുമാറിയിട്ടുള്ള ഒരു പൊതുപ്രവർത്തകനും കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. ഒരാളോടോ രണ്ടാളോടോ അല്ല, ഇന്നലെ വൈകുന്നേരം മുതൽ ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ നിരനിരയായ ആരോപണങ്ങൾ വരികയാണ്. അദ്ദേഹത്തിൻ്റെ ഓഡിയോകൾ വരുന്നു, അദ്ദേഹത്തിൻ്റെ വാട്സാപ്പ് ചാറ്റുകൾ പുറത്തു വരുന്നു, ടെലിഗ്രാം ചാറ്റുകൾ വരുന്നു, മെസ്സഞ്ചറിൽ നിന്നുള്ള ചാറ്റുകൾ വരുന്നു. ഇത്തരത്തിൽ അദ്ദേഹം, എനിക്ക് തോന്നുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ പാതിരാ മെസ്സേജുകൾ കിട്ടാത്ത ഒരേ ഒരു വനിതാ നേതാവ് ഒരു പക്ഷേ സോണിയാഗാന്ധി മാത്രമായിരിക്കും. ഇത്രത്തോളം സ്ത്രീകളോട് ഒരു നികൃഷ്ടമായി പെരുമാറുന്ന, ഇത്രത്തോളം ലൈംഗിക വൈകൃതമുള്ള മറ്റൊരു പൊതുപ്രവർത്തകനും കേരളത്തിൻ്റെ മണ്ണിലില്ല. ഇദ്ദേഹത്തിൻ്റെ ലൈംഗിക വൈകൃതം Palakkad ടെ ജനങ്ങൾ, കേരളത്തിലെ പ്രബുദ്ധ മലയാളികൾ തിരിച്ചറിയുക തന്നെ ചെയ്യും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതോടൊപ്പം കൂട്ടി വായിക്കേണ്ട രണ്ട് വസ്തുതകൾ കൂടിയുണ്ട്. ഇന്നലെ ആരോപണം ഉന്നയിച്ച ആളുകൾ പറഞ്ഞു, ഞാനിത് പ്രതിപക്ഷ നേതാവായിട്ടുള്ള VD സതീശനോട് ഈ വസ്തുതകൾ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഇന്ന് പ്രതിപക്ഷ നേതാവിൻ്റെ പത്രസമ്മേളനത്തിൽ അദ്ദേഹം അത് സമ്മതിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് പിതൃവാത്സല്യത്തോടുകൂടി ഞാനത് കോംപ്രമൈസ് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിച്ചു എന്ന് പറയുന്നുണ്ട്. ഒരു പെൺകുട്ടിയെ 5 സ്റ്റാർ ഹോട്ടലിലെ കിടപ്പ് മുറിയിലേക്ക് വിളിച്ചു വരുത്തിയതാണോ നിങ്ങളൊരു പിതൃവാത്സല്യത്തോടു കൂടി പരിഹരിക്കാൻ ശ്രമിച്ചു എന്ന് പറയുന്നത്? സ്ത്രീകളുടെ മാനത്തിന് നിങ്ങൾ ഇത്രയാണോ വിലയിട്ടിരിക്കുന്നത് എന്ന് VD Satheesan പറയുവാനായിട്ട് തയ്യാറാവണം. ഞാൻ മനസ്സിലാക്കുന്നത് KSU കാലഘട്ടം മുതൽ ഇദ്ദേഹത്തിന് ഈ ലൈംഗിക വൈകൃതം Palakkad MLA-ക്കുണ്ട് എന്നതാണ്. ഈ KSU കാലഘട്ടം മുതൽ അദ്ദേഹത്തിനുള്ള ഈ ഒരു ലൈംഗിക രോഗത്തെ മറച്ചു വെച്ചുകൊണ്ടാണ്, ഒതുക്കി തീർത്തുകൊണ്ടാണ് ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ള ആളുകൾ Palakkad ട്ടേക്ക് ഇദ്ദേഹത്തെ സ്ഥാനാർത്ഥിയായിട്ട് പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുവരുന്നത്. ഇത്തരത്തിൽ നിരവധി ആരോപണങ്ങൾ വന്നപ്പോഴും അതിനെ മുഴുവൻ മറച്ചു വെച്ചുകൊണ്ട് വേട്ടക്കാരനോടൊപ്പം ഓടുന്ന സമീപനമായിരുന്നു ഈ നേതാക്കന്മാർ സ്വീകരിച്ചിട്ടുള്ളത്. അന്നേ ഒരു പക്ഷേ ഇദ്ദേഹത്തിനെതിരെ നടപടിയെടുത്തിരുന്നുവെങ്കിൽ എത്രയോ പെൺകുട്ടികൾ അതിനുശേഷമുള്ള അവരുടെ ജീവിതം രക്ഷപ്പെടുമായിരുന്നു. ഇനി ഒരു കാര്യം കൂടെ മനസ്സിലാക്കേണ്ടത്, ഞാനിന്ന് മനസ്സിലാക്കിയ ഒരു വസ്തുത, ഈ പരാതി ഉന്നയിച്ചിട്ടില്ലെങ്കിലും BNS section 88 പ്രകാരം, IPC section 313, പുതിയ BNS section 88 പ്രകാരം ഒരു സ്ത്രീയുടെ അനുവാദമില്ലാതെ ഗർഭഛിദ്രം നടത്തിയെന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ഒരു പരാതിയുമില്ലെങ്കിലും പോലീസിന് FIR എടുക്കാം, പ്രതിയെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യാം. പക്ഷേ കേരളത്തിലെ പോലീസ് ഈ കഴിഞ്ഞ വാട്സപ്പ് ചാറ്റുകളെല്ലാം പുറത്തു വന്നു, ഓഡിയോ മെസ്സേജുകളെല്ലാം പുറത്തു വന്നിട്ടുണ്ട്. അതുപ്രകാരം നടപടിയെടുക്കുന്നതിന് മുന്നോട്ട് വന്നിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഇതുപോലുള്ള ആളുകൾക്കെതിരെ അതിശക്തമായ നടപടികൾ കൈക്കൊള്ളാത്ത പക്ഷം കേരളത്തിലെ പെൺകുട്ടികൾക്ക് ഇനിയും ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടതായിട്ട് വരും.
പ്രശാന്ത്, ഇന്ത്യ മുന്നണിയുടെ ഭാഗമല്ലേ? അപ്പം പിന്നെ എങ്ങനെ കേസെടുക്കും? ഭായ് ഭായ് അല്ലേ? ഇവിടെ മാത്രമേ അല്ലേ ഇവർ കടിപിടി കൂടുന്നത്? കേരളം വിട്ടു കഴിഞ്ഞാൽ ഇവർ ഭായ് ഭായ് അല്ലേ? അപ്പം പിന്നെ എങ്ങനെ കേസെടുക്കും?
അല്ല, അത് നമ്മൾ ഇത്തരത്തിൽ കേരളത്തിലെ പൊതുജനങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. കേരളത്തിലെ ഇന്നലെ വൈകുന്നേരം 4 മണി മുതൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള മലയാളികൾ അവരുടെ മനസ്സിനകത്ത് ചോദ്യചിഹ്നം വരുന്നുണ്ട്. ഇത്തരത്തിലൊരു ആരോപണം വന്നു, വാട്സപ്പ് ഓഡിയോ വന്നു. ഇന്നലെ പറഞ്ഞു, ഇന്നലെ പല കോൺഗ്രസ് നേതാക്കന്മാരുടെയും പ്രതികരണം, ഈ യുവ നേതാവ് എന്നാണ് പറഞ്ഞ് പേര് വന്നിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. രാത്രിയോടുകൂടി ഒരു എഴുത്തുകാരി പരസ്യമായി രംഗത്ത് വന്നുകൊണ്ട് പറഞ്ഞു, തൻ്റെ ഇൻസ്റ്റഗ്രാം ചാറ്റിനകത്ത് വന്ന് അയച്ച മെസ്സേജുകൾ ഇന്നെന്നുണ്ടെന്ന് പറഞ്ഞു, അശ്ലീല മെസ്സേജുകൾ അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഏതെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിലോ അദ്ദേഹത്തിൻ്റെ അനുയായികളോ ആ പറഞ്ഞ അവർക്കെതിരെ എന്തെങ്കിലും നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ തയ്യാറായിട്ടുണ്ടോ? ഇല്ല. പിന്നെ അതിനുശേഷം ഇന്ന് കാലത്ത് ഓഡിയോ പുറത്തു വരികയാണ്. ആ ഓഡിയോ തെറ്റാണ് എന്നുണ്ടെങ്കിൽ AI സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് ഉണ്ടാക്കിയതാണെങ്കിൽ എന്തുകൊണ്ടാണ് അതിനെതിരെ നിയമ നടപടികളുമായി Palakkad MLA പോവാതിരുന്നത്?
തുടർച്ചയായി ആരോപണങ്ങൾ വരുന്നുണ്ട്. അതിനെതിരെ ഒരു നടപടിയും എടുക്കുവാനായിട്ട് MLA തയ്യാറായിട്ടില്ല. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ആളുകളെ ജനങ്ങൾ തിരിച്ചറിയുക തന്നെ ചെയ്യും. ഇവിടുത്തെ അമ്മപെങ്ങന്മാർക്ക് സമാധാനത്തോടു കൂടി അന്തിയുറങ്ങണ്ടേ? ഇവിടെ രാത്രി എന്നില്ല, രാവിലെ എന്നില്ല, 24 മണിക്കൂറും സദാസമയം ഫുൾ ഓണിലാണ് ആള്, ഫുൾ ടൈം ഓണിലാണ്. എല്ലാവർക്കും മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയാണ്. ചാറ്റർജിയാണ്, രാഹുൽ ചാറ്റർജിയാണ്, ചാറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിൽ മെസ്സേജുകൾ അയച്ചുകൊണ്ട് പെൺകുട്ടികളെ വലയിൽ വീഴ്ത്തിക്കൊണ്ട്, സ്ത്രീകളെ വലയിൽ വീഴ്ത്തിക്കൊണ്ട് ഇത്തരത്തിൽ ഇന്ന രാഷ്ട്രീയ പാർട്ടി എന്നില്ല, ഇന്ന മതമെന്നില്ല, ഇന്ന ജാതി എന്നില്ല, ഇന്ന പ്രായ കാറ്റഗറി എന്നില്ല, എല്ലാവരെയും തുല്യതയെ കണ്ട്.
അല്ല പ്രശാന്ത്, എങ്ങനെ ഈ സമയം കിട്ടുന്നത് ഇതിന്? പ്രശാന്ത്, Youth Congress സംസ്ഥാന അധ്യക്ഷൻ, യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ, MLA പണി വേറെയുണ്ട്. അതിനിടയിൽ എവിടെയാണ് ഈ സമയം? അപ്പോൾ ഈ 12 മണി കഴിഞ്ഞാൽ പുലരുന്നവരെ ഇത് തന്നെയാണ് പണിയല്ലേ?
അല്ല, സമയമെന്നില്ല, രാത്രിയെന്ന് മാത്രമല്ല, സദാസമയം ഓൺലൈനാണ്. ഓൾവേസ് അവൈലബിൾ ആണ് ആള്, ഓൾവേസ് അവൈലബിൾ. എല്ലാവർക്കും ചാറ്റർജി ഇങ്ങനെ ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, എല്ലാവരുടെയും ഇൻബോക്സിലേക്ക് മെസ്സേജ് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇത് കേരളത്തിലെ പ്രബുദ്ധ ജനങ്ങൾ തിരിച്ചറിയുക തന്നെ ചെയ്യും. ഇതിനെതിരെ അതിശക്തമായ രീതിയിൽ കേരളത്തിലെ സ്ത്രീ ജനങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ തെരുവിൽ വരിക തന്നെ ചെയ്യും. ഒരു യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷ പദവി രാജിവെച്ചത് കൊണ്ട് മാത്രം നിങ്ങളുടെ ധാർമ്മിക ബോധം തെളിഞ്ഞു എന്ന് കരുതണ്ട. ഇവിടെ നിങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റതിൽ 1% നിങ്ങൾ നീതി പുലർത്തുന്നുണ്ടെങ്കിൽ Palakkad ടെ ജനങ്ങളോട് മാപ്പ് പറഞ്ഞുകൊണ്ട് MLA സ്ഥാനം രാജിവെച്ച് നിങ്ങൾക്ക് നേരെ എന്തൊക്കെയാണോ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത് അതിൻ്റെ സത്യാവസ്ഥ നിങ്ങൾ പറയുന്ന തരത്തിൽ, നിങ്ങൾ പറയുന്ന Palakkad MLA പറയുന്ന തരത്തിൽ നിങ്ങളുടെ കൈകൾ ശുദ്ധമാണെങ്കിൽ അത് തെളിയിക്കുവാൻ തയ്യാറാവണം. ഇവിടെ ഇന്നലെ മുതൽ ഏകദേശം 30 മണിക്കൂർ കഴിഞ്ഞു. 30 മണിക്കൂർ കഴിഞ്ഞിട്ടും നിങ്ങളുടെ പേരുൾപ്പെടെ പറഞ്ഞ ആൾക്കെതിരെ, ഇന്നലെ പറഞ്ഞവർക്കെതിരെയും ഇന്ന് പറഞ്ഞവർക്കെതിരെയും ആ വാട്സപ്പ് കോളുകൾക്കെതിരെയും ആ വാട്സപ്പ് ഓഡിയോക്കെതിരെയും ഒരു സിംഗിൾ സ്റ്റെപ്പ് പോലും നിങ്ങളുടെ ഭാഗത്ത് നിന്ന് എടുത്തിട്ടില്ല എന്നത് തന്നെ ഇതിൽ നിന്ന് പകൽ പോലെ വ്യക്തമാണ്. ഇദ്ദേഹം ഒരു ലൈംഗിക വൈകൃതം പിടിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഉടനടി ഇതിനെതിരെ നടപടി കൈക്കൊള്ളുവാൻ കേരളത്തിലെ നിയമ സംവിധാനം തയ്യാറായി മുന്നോട്ട് വരേണ്ടതാണ് എന്നാണ് ഈ അവസരത്തിൽ പറയാനായിട്ടുള്ളത്.
യെസ്.